ആഭ്യന്തര ടൂർണമെന്റിൽ കളിക്കാനുള്ള ഇന്ത്യൻ ടെസ്റ്റ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെ തീരുമാനം ടീമംഗങ്ങൾക്ക് നല്ല സൂചനയാണ് നൽകുന്നത് എന്ന് മുൻ ഇന്ത്യൻ നായകൻ സുനിൽ ഗവാസ്കർ. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് തുടങ്ങുന്ന ദുലീപ് ട്രോഫിയിൽ നോർത്ത് സോണിന്റെ ക്യാപ്റ്റനായാണ് താരം ഇറങ്ങുന്നത്. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം ഈ ടൂർണമെന്റിലും കളിക്കാൻ തീരുമാനിച്ചതോടെയാണ് ഗവാസ്കർ പ്രശംസയുമായി എത്തിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ശുഭ്മാൻ ഗിൽ നോർത്ത് സോൺ ടീമിനെ നയിക്കുന്നത് ഈ ടൂർണമെന്റിന് വലിയൊരു നേട്ടമാണ്. ടൂർണമെന്റിൽ പങ്കെടുക്കുന്നതിലൂടെ ഇന്ത്യൻ നായകൻ ടീമിലെ മറ്റ് അംഗങ്ങൾക്ക് ശരിയായ സൂചനയാണ് നൽകുന്നത്. England പര്യടനത്തിന് ശേഷം അവൻ വിശ്രമം എടുത്തിരുന്നുവെങ്കിൽ അത് പൂർണ്ണമായും മനസ്സിലാക്കാവുന്നതേയുള്ളൂവെന്ന് സുനിൽ ഗവാസ്കർ പറഞ്ഞു. അതേസമയം ഗിൽ ക്യാപ്റ്റനായുള്ള തന്റെ അരങ്ങേറ്റ പരമ്പരയിൽ മിന്നും പ്രകടനം നടത്തിയതിനു ശേഷമാണ് ആഭ്യന്തര ടൂർണമെന്റിൽ കളിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. അഞ്ച് മത്സരങ്ങളായിരുന്നു ടെണ്ടുൽക്കർ ആൻഡേഴ്സൺ ട്രോഫിയിൽ ഉണ്ടായിരുന്നത്. ഈ മത്സരങ്ങളിൽ മികച്ച ബാറ്റിംഗ് പ്രകടനം പുറത്തെടുത്ത് എഴുന്നൂറ്റി അമ്പത്തിനാല് റൺസ് നേടിയിരുന്നു.